ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഡോണറ്റ്സിൻ്റെയാണ്. നല്ല സ്വീറ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഡോണറ്റ്സാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല പഞ്ഞി പോലെയുള്ള നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലും ടെക്സ്ചറിലൊക്കെയുള്ള ഡോണറ്റ്സാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് മൈദയുടെ അളവിലാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഡോണറ്റ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ഡോണറ്റ്സ് നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട കാര്യമാണ് ഈസ്റ്റ്. ഞാനിപ്പോൾ ഇതാ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു എഗ് യോക്കാണ്. അപ്പോൾ വൈറ്റ് നമ്മൾ ചേർക്കുന്നില്ല, യോക്ക് മാത്രം മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പകുതി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അൻപത് ഗ്രാമോളം ബട്ടറാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഞാനിതൊരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾ പാലിന് പകരം ചൂടുള്ള വെള്ളം എടുത്താലും മതി കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു സമയത്ത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടി ഇതിനകത്തേക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മളുണ്ടല്ലോ ഡോണറ്റ്സൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുഴയ്ക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ ഡോണറ്റ്സിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ എത്രത്തോളം ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ബൗളിൽ വെച്ചിട്ട് കുഴച്ചതിന് ശേഷം ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നമുക്കൊന്ന് എന്താ പൊങ്ങി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അതിന് വേണ്ടി ഇതാ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തേക്കും ഓയിൽ നല്ലപോലെ സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ല മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ ടൈം എടുക്കും. കുറച്ച് ചൂടുള്ളൊരു ടൈമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആക്റ്റീവായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പോലെ എയറൊക്കെ കയറിയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ നല്ല പോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം.
അപ്പം നല്ല രീതിയിലൊന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ് നേരത്തെ രണ്ട് കപ്പ് മൈദ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് ഡോണറ്റ്സോളം കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്ത് ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല പോലെ ക്രാക്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ബോൾസ് ആക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അതിൽ നിന്നും ഓരോ ബോൾസാക്കിയിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഉണ്ടല്ലോ ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിലൊന്ന് പ്രസ്സാക്കി കൊടുക്കട്ടോ. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടണം നമ്മുടെ ഡോണറ്റ്സ്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല രീ നല്ല റൗണ്ടായിട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാനിതിൻ്റെ ഹോളിടുന്നതിന് വേണ്ടിയിട്ടൊരു നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു നോസിൽ വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ഹോളാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കറക്റ്റായിട്ട് നല്ല ഷേപ്പിലുള്ള ഡോണറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷേപ്പൊക്കെ ഈ ഒരു സമയത്താക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ഞാനിതൊരു ബട്ടർ പേപ്പർ വിരിച്ചിട്ടുള്ള ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ തിക്നെസ് ഒരേ രീതിയിൽ തന്നെ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് എന്താ പറയുക നൈസായിട്ട് പരത്തരുത് കേട്ടോ. ഈ ഒരു കട്ടിക്ക് വേണം നമുക്ക് ഡോണറ്റ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ ഡോണറ്റ്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിന് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു ക്ലിംഗ് റാപ്പ് വെച്ചതിന് ശേഷം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഡോണറ്റ്സൊക്കെ നല്ല രീതിയിൽ ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുണ്ടല്ലോ ഡോണറ്റ്സ് ഉണ്ടാക്കി അതേ സമയം തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഈ ഒരു ഇതുപോലെ നിങ്ങളൊരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ടുള്ള ഷേപ്പായി കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് ഓയിലൊന്ന് ഞാനിവിടെ ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിലിൻ്റെ ചൂട് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡോണറ്റ്സ് ഇടുന്ന സമയത്ത് കണ്ടോ ഈ ഒരു രീതിയിലാണ് നിൽക്കേണ്ടത്. നമ്മൾ ഒരുപാട് ചൂടാക്കിയ സമയത്ത് ഈ ഡോണറ്റ്സ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം വെയിറ്റ് ഇല്ലാത്തൊരു കാര്യമാണല്ലോ നമ്മുടെ ഡോണറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ എന്താ പറയുക ഈസ്റ്റൊക്കെ ചേർക്കുന്നതിനെ കൊണ്ട് ഒരുപാട് വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുറം ഭാഗം പെട്ടെന്ന് കരിയുകയും ഉൾഭാഗം വേവാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ ഓരോ ഡോണറ്റ്സും ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു രീതിയിൽ തിരിച്ചു മറിച്ച് ഇട്ടിട്ട് നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്ന രീ പിന്നെ വരേക്കും നമുക്കൊന്ന് തിരിച്ചു മറിച്ച് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ നമ്മുടെ ഡോണറ്റ്സ് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് എന്താ പറയുക ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണല്ലോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഡോണറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുഴുവൻ ഡോണറ്റ്സും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് പഞ്ചസാര ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ എന്താ പറയുക കുറച്ചൊരു ചൂടോട് കൂടിയിട്ട് വേണം കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കറക്റ്റായിട്ട് ഡോണറ്റ്സിലേക്ക് ആ ഷുഗറൊക്കെ പിടിക്കുകയുള്ളൂ. അതൊന്ന് നല്ല പോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പൊടിച്ച പഞ്ചസാര ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിലേക്ക് എന്താ പറയുക പിന്നെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്ന പോലെയല്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും ഇത് നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് ഈ ഡോണറ്റ്സിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും എന്താ പറയുക ഷുഗറൊക്കെ നല്ല പോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡോണറ്റ്സിൽ നല്ല പഞ്ഞി പോലത്തെ ഡോണറ്റ്സാണ് കേട്ടോ. നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ പുറം ഭാഗം കുറച്ചൊരു ക്രിസ്പിയും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള ഡോണറ്റ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. എന്താ പറയുക നിങ്ങളുണ്ടല്ലോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരുന്ന സമയത്ത് അതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ നല്ല പോലെ ഒന്ന് പോയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടിപൊളി റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.